നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം. ചേർത്തല KSRTC bus സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവറായ ശാവേശ്ശേരി പത്ത് കണ്ടത്തിൽ ഗോപാലകൃഷ്ണനാണ് തൻ്റെ ഓട്ടോയിൽ നിന്നും കളഞ്ഞു കിട്ടിയ 10,500 രൂപ ഉടമയെ കണ്ടെത്തി മടക്കി നൽകി മാതൃകയായത്. ചേർത്തല കൊരിയമ്പള്ളി സ്വദേശിയായ വീട്ടമ്മയുടെ പണമാണ് ഓട്ടോയിൽ മറന്നുവെച്ചത്. പണം അടങ്ങുന്ന കിറ്റാണ് ഓട്ടോയിൽ നിന്നും ലഭിച്ചത്. ഈ വിവരം ഗോപാലകൃഷ്ണൻ സ്റ്റാൻഡിലെ മറ്റ് ഡ്രൈവർമാരെ അറിയിക്കുകയായിരുന്നു.
എൻ്റെ വണ്ടി ഞാൻ ഓടിപ്പോരിയായിരുന്നു. ഞാൻ കയറിയപ്പോൾ ഒരുപാട് കൈ കാണിച്ച് ഞാൻ കയറ്റി ഇവിടെ കൊണ്ടുവന്ന് അവർ ആശുപത്രി കവല വന്നപ്പോൾ അവർ ഇറങ്ങിപ്പോയി. കേട്ടണമെന്ന് പറഞ്ഞ് ഞാൻ സ്റ്റാൻഡിലേക്ക് കിടന്ന് പോകണമെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പോന്ന് ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഇട്ട് തിരിച്ച് വെച്ചു. ഞാൻ പേപ്പർ വായിക്കാനായിട്ട് പോയപ്പോൾ ആണ് കിറ്റ് കിട്ടിയത്. അത് നോക്കിയപ്പോൾ പൈസ അന്നേരം വേറെ ഇടത്തെ കൊണ്ട് എണ്ണിച്ച് ഞാൻ വണ്ടിയുടെ വെച്ച് വെച്ച്. ഇന്നലെ ഇവിടെ തിരക്കിയായിട്ട് ആരും വന്നില്ല. ഇപ്പം ഇന്നാണ് അവർ തിരക്കി വന്നത്. തിരക്കി വന്നിട്ട് അത് കൊടുത്ത് അത് പിന്നെ സ്റ്റാൻഡ് പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസിൻ്റെ സാന്നിധ്യത്തിൽ അവിടെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ കൊണ്ടുപോയി അവരുടെ സാന്നിധ്യത്തിൽ കൊടുത്തു.
മറ്റ് ഡ്രൈവർമാരുടെ സഹായത്തോടെ ഉടമയുമായി പോലീസ് സ്റ്റേഷനിലെത്തി പണം കൈമാറി. 3 പതിറ്റാണ്ടിലേറെയായി ഓട്ടോ ഡ്രൈവറാണ് ഗോപാലകൃഷ്ണൻ. സമാന സംഭവങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിലും കളഞ്ഞു കിട്ടിയ പണം ഉടമയ്ക്ക് മടക്കി നൽകി സത്യസന്ധതയ്ക്ക് അടിവരയിട്ട ഈ ഓട്ടോ ഡ്രൈവർ നാടിനും മാതൃകയാണ്. WIN MEDIA, Cherthala.